Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു necklace ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ക്രിസ്റ്റൽ ബീഡ്സും ഐ പിന്നും എടുത്തിട്ടുണ്ട്. പിന്നെ പ്ലെയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് necklace ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒരു ഐ പിന്ന് എടുക്കുക, അതിലേക്ക് ഒരു ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഐ പിന്നിൻ്റെ അവസാന ഭാഗം ദാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം വീണ്ടും ഐ പിന്നെടുത്ത് ദാ ഇതുപോലെ ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുത്ത് നേരത്തെ നമ്മൾ വളച്ച് വെച്ച ആ ഹോൾസിലൂടെ ഈ ഐ പിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇതാ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതേപോലെ തന്നെ നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ലെങ്ത്തിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഐപ്പിന്ന് വാങ്ങിക്കുമ്പോൾ ദാ ഇതുപോലത്തെ ഐപ്പിന്ന് തന്നെ വാങ്ങാം. ഒരു നമ്മൾ പാദസരം ഉണ്ടാക്കാൻ വേണ്ടി ഐപ്പിന്ന് വാങ്ങിക്കുമ്പോൾ ഹോൾസുള്ള ടൈപ്പിലുള്ള ഐപ്പിനും വാങ്ങാൻ കിട്ടും. നമുക്ക് ഈ ടൈപ്പിലുള്ളതാണ് necklace ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. നമ്മളുടെ തംബ്നെയിൽ കണ്ട ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ബ്ലാക്ക് ബീഡ്സ് ഉള്ള മാല ഉണ്ടാക്കുന്നത് ഇതിനേക്കാളും ചെറിയ ഐപ്പിന്നിലാണ്. ഇപ്പം എൻ്റെ കയ്യിൽ വലിയ ഐപ്പിന്നാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ ഐപ്പിന്നും നമുക്ക് ബട്ടൺ ഹൗസിൽ വാങ്ങാൻ കിട്ടും. ചില ആൾക്കാർക്ക് കുറച്ച് ലെങ്ത് ആയിട്ടുള്ള necklace ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ലെങ്ത് കുറഞ്ഞതായിരിക്കാം ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ടൈപ്പിലുള്ള ഐപ്പിന്ന് വാങ്ങിച്ചാൽ മതി. നീളം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഐപ്പിന് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നീളം കുറച്ചാണെങ്കിൽ കുറച്ച് ഐപ്പിന് ഇട്ട് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ആയിട്ടാണ് കിട്ടുന്നത്. അതിനുശേഷം ദാ ഇതുപോലത്തെ ഒരു ചെയിനാണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. ഈ ചെയിന് നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. നമ്മൾ പാദസരമൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ചെയിന് തന്നെയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് എത്രത്തോളമാണ് ആവശ്യം അത്രത്തോളമുള്ള ഒരു പീസ് കട്ട് ചെയ്ത് ദാ ഇതുപോലെ നമ്മളിതാ ഈ ഐപ്പിന്നിലേക്ക് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുത്ത് നമ്മൾ പ്ലെയർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മറ്റേ സൈഡിൽ നമ്മളിതാ ഇതുപോലത്തെ ഒരു കൊളുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു കൊളത്തിന് 3 രൂപയാണ് ഞാൻ കൊടുത്തത്. ഇതും ബട്ടൺ ഹൗസിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഈ ടൈപ്പിലുള്ള കൊളുത്ത് തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ മാലക്ക് ഉപയോഗിക്കുന്ന ഏത് കൊളുത്താണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാല റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye all.